നമസ്കാരം. പ്രധാന വാർത്തകൾ. എൽനിനോ പ്രതിഭാസം, കേരളത്തിൽ ചൂട് ഉയരുമെന്ന് മുന്നറിയിപ്പ്. മലപ്പുറം ജില്ലയിൽ ആടുവളർത്തൽ വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ഉടൻ ചേരാം. ഗോത്രജനതയ്ക്ക് വേണ്ടി മഞ്ച പദ്ധതി. വയനാട് ജില്ലയിൽ ജൈവ മഞ്ഞൾ കൃഷി വിളവെടുത്തു. കർണാടകയിൽ കുരങ്ങുപനി വ്യാപിക്കുന്നു. വയനാട് ജില്ലയിൽ ജാഗ്രതാ മുന്നറിയിപ്പ്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ചൂട് ഉയരുമെന്ന് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ശരാശരി 34.5 ഡിഗ്രി ചൂടാണ് അനുഭവപ്പെട്ടത്. എൽനിനോ പ്രതിഭാസമാണ് വരണ്ട കാലാവസ്ഥയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. സമുദ്രത്തിന്റെ ഉപരിതലം ചൂട് പിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. വേനൽക്കാലം സാധാരണ മാർച്ചിലാണ് ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കണ്ണൂർ ജില്ല. 37.7 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ അനുഭവപ്പെട്ടത്. കൊച്ചിയിൽ 36.5, പുനലൂരിൽ 35.7 എന്നിങ്ങനെയാണ് താപനില രേഖപ്പെടുത്തിയത്. മിക്ക ജില്ലകളിലും 30 ഡിഗ്രിക്ക് മുകളിലാണ് ചൂട് അനുഭവപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ ആടുവളർത്തൽ വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ആദവനാട് സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഫെബ്രുവരി 13-ന് രാവിലെ 10 മുതൽ പരിശീലനം നടക്കും. പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള കർഷകർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നതിനായി 04942962296 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വയനാട് ജില്ലയിൽ ജൈവ മഞ്ഞൾ കൃഷി വിളവെടുത്തു. ആയുഷ് ഗ്രാമവും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി ഗോത്രജനതയ്ക്ക് വേണ്ടിയാണ് വയനാട് ജൈവ മഞ്ഞൾ കൃഷി പദ്ധതിയായ മഞ്ച ആരംഭിച്ചത്. വിളവെടുപ്പുത്സവം മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി ഉദ്ഘാടനം ചെയ്തു. തിരുനെല്ലി പഞ്ചായത്തിലെ കൊല്ലിമൂല ഊരിൽ 1 ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് വിളവെടുത്തത്. പ്രദേശത്തെ മരുന്ന് കർഷക സ്വാശ്രയ സംഘമാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. കർണാടകയിൽ കുരങ്ങുപനി മൂലം 2 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ വയനാടിനും മുന്നറിയിപ്പ്. ജില്ലയിൽ വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ രോഗനിരീക്ഷണ സംവിധാനം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടെന്നും പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ P Dineesh അറിയിച്ചു. 2 മരണങ്ങൾ ഉൾപ്പെടെ 49ഓളം കുരങ്ങുപനി കേസുകൾ കർണാടകയിൽ ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറസ് മൂലമുണ്ടാകുന്ന ഒരു ജന്തുജന്യ രോഗമാണ് കുരങ്ങുപനി. വനത്തിൽ ജീവിക്കുന്ന കുരങ്ങുകൾ, അണ്ണാൻ, ചെറിയ സസ്തനികൾ, പക്ഷികൾ തുടങ്ങിയവയിലാണ് രോഗം കാണപ്പെടുന്നത്. ഇവയുടെ രക്തം കുടിക്കുന്ന ചെള്ളുകൾ മനുഷ്യരെ കടിക്കുന്നതിലൂടെയോ രോഗബാധയുള്ളതോ ചത്തതോ ആയ മൃഗങ്ങളുമായി സമ്പർക്കം ഉണ്ടാകുമ്പോഴോ ആണ് കുരങ്ങുപനി മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.